ഹായ് ഫ്രണ്ട്സ്, ഞാൻ ശ്രീജിത്താണ്. അപ്പോൾ എൻ്റെ നാട്ടിൽ, അതായത് മലപ്പുറം ജില്ലയിലെ കോട്ടക്കൽ വാളക്കുളം പൂക്കിപ്പറമ്പ് എന്ന സ്ഥലത്ത് ഒരു നേർച്ച നടക്കാറുണ്ട്. ഇപ്പോൾ റോഡിൻ്റെ വികസനവും ഭാഗമായിട്ട് ഈ നേർച്ചയുടെ ജാറും ഒക്കെ പോയിട്ടുണ്ട്. എന്നാലും കൂടിയിട്ട് അതിൻ്റെ ഒരു വശത്ത് ഈ തങ്ങളെ ജാറ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ഞങ്ങളുടെ നാടിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ, ഈ 2 ദിവസങ്ങളിൽ, ഈ നേർച്ച നടക്കുന്ന 2 ദിവസങ്ങളിൽ ഭയങ്കര ആഘോഷമായിരിക്കും. നിറയെ കച്ചവടക്കാരും കടകളൊന്നും അടയ്ക്കാറേ ഇല്ല കേട്ടോ. അതായത് ഈ വർഷം 2025 ഈ 18, 19 തീയതികളിലാണ് ഈ തങ്ങളെ നേർച്ച വരുന്നത്.
الفاتحة.
അപ്പോൾ ഇന്ന് ആദ്യ ദിവസമാണ്, ഇന്നത്തെ വിളംബരമാണ് നടക്കുന്നത്.
القرآن وظاهر العراق يا رب العالمين.
അപ്പോൾ വാളക്കുളത്തു നിന്നുള്ള വരവാണ് ആദ്യമായിട്ട് ഇവിടെ വരല്.
اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.
അപ്പോൾ വരവ് എത്തിയിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാവരും ഈ ജാറത്തിൻ്റെ അടുത്തങ്ങനെ നിന്നിട്ട് പ്രാർത്ഥനയിലാണ്.
اللهم رب
അപ്പോൾ ഈ നേർച്ചയെക്കുറിച്ച്, ഇതിൻ്റെ ഉത്ഭവത്തെക്കുറിച്ച് നമുക്ക് ഇന്നത്തെ തലമുറക്കാരനായ തങ്ങളോട് തന്നെ നേരിട്ട് ചോദിച്ചറിയാം.
അപ്പോ ഈ ജാറം നമ്മൾ ആരുടെയാണ്? നമ്മളെ ആ
ഇത് നമ്മളെ പിതാവാണ്. ഇവരെ പിതാവിന്റെ പിതാവിന്റെ നേർച്ചയാണ് നമ്മൾ കഴിക്കുന്നത്.
നേരത്തെ നമ്മളെ കഴിക്കുന്നത്. അതെ.
ഇത് നമ്മളെ പിതാവ്, ഇതിന്റെ പിതാവിന്റെ പിതാവ്, അതിന്റെ പേര് സെയ്ദ് മുഹമ്മദ് എന്ന്, അതിന്റെ മകന്റെ പേര് ആറ്റക്കോയ, അതിന്റെ മകന്റെ പേര് സെയ്തൽവിക്കോയ, അതിന്റെ മകനായ ഞാൻ ആറ്റക്കോയ. ഇപ്പൊ ഞാനാണ്, ഞാനിപ്പോ ഈ 38-ാമത്തെ കൊല്ലാണ് ഞാൻ നടത്തുന്നത്.
അപ്പൊ ഇത് നമ്മളെ വാളക്കുളത്തിന്റെ ചരിത്രത്തില് ഇത് എത്ര വർഷമായിട്ടാണ് ശരിക്കും നടത്താൻ തുടങ്ങിയത്?
ഇതിങ്ങനെ നടക്കാൻ തുടങ്ങിയിട്ട് ഒരു മൊത്തം 171-ാമത്തെ ആണ്ട് നേർച്ചയാണ്.
171-ാമത്തെ
ഒന്നാമത്തെ ആണ്ട് നേർച്ച. അത് ഈ ഇവിടെ മാത്രമല്ല, ഈ അപ്ലിയിൽ 3 സ്ഥലത്തായിട്ട് നേർച്ച നടന്നത്.
ആ ആ
അതായത് തെന്നൽ റോട്ട് കണ്ടു പോയിട്ട് അവിടെ ഒരു പെരിയിൽ എൻ്റെ പാപ്പ പാർട്ടി അവിടെ നടന്നിട്ടുണ്ട്.
ആ ആ
അവിടെ ചോലപ്പുറത്തി നിന്ന് അവിടെ ചോലപ്പുറത്തി.
ആ
കുഞ്ഞെ എന്നാ പോയിക്കോളും ഇൻഷാ അല്ലാ. നാളെ ഇൻഷാ അല്ലാ. അതിനൊക്കെ സജ്ജമാക്കി. അത് കഴിഞ്ഞിട്ട് പാറയിൽ നടന്നിട്ട് ഇതിന്റെ ആ ലീഗ് ഓഫീസിന്റെ ആ റോട്ടിനാണ്ട് ഇറങ്ങി അവിടെ കുറെ കാലം ഈ നേർച്ച നടത്തി.
ആ ആ
അതിൻ്റെ മുന്നേ വെന്നൂപ്പറമ്പിൽ, വെന്നൂപ്പറമ്പ് എന്ന് പറഞ്ഞാൽ അവിടെ നടത്തി.
ആ ആ അതെ അതെ അതെ
പിന്നെ അതിന്റെ ശേഷമാണ് ഇങ്ങോട്ട് ഇവിടേക്ക് പിതാവ് വീടൊക്കെ എടുത്ത് ഇങ്ങോട്ട് ഇവിടെ വെച്ച് ഇവിടെ ഈ ഇത് ഇവിടെ നടത്തൽ തുടങ്ങി.
അതെ. ഉം.
പിന്നെ അതിൻ്റെ ശേഷം ഇപ്പോൾ ഒരു മരണപ്പെട്ടതിൻ്റെ ശേഷം പിന്നെ ഇവിടെ ഇപ്പോൾ ഞാൻ 38-ാമത്തെ കൊല്ലത്തിലാണ് ഇപ്പം നിൽക്കുന്നത്.
38-ാമത്തെ.
ഇതിലിപ്പോൾ സംഗതിയിൽ ചെറിയ ന്യൂനതകളൊക്കെ ഉണ്ട്.
അല്ല, കാരണം നമ്മുടെ നാടിന്റെ, അതായത് നമ്മുടെ വാളക്കുളത്തിന്റെ ഒരു അതെ അതെ, പൈതൃകമാണ്, മതസൗഹാർദ്ദം എല്ലാം എല്ലാവരും കൂടി ഉൾക്കൊണ്ട്
ഒരു പൈതൃകം, മതസൗഹാർദ്ദത്തിൻ്റെയും പൈതൃകത്തിൻ്റെയും ഒരു കാഴ്ചപ്പാട്. ഇതിപ്പോൾ ഞാൻ വേണ്ടാന്ന് ഇങ്ങനെ എനിക്കിതിൻ്റെ ശ്രദ്ധ ഇല്ലാതെ നിൽക്കുമ്പോൾ ഇതര കോണുകളിൽ നിന്നിട്ട് ഇതെന്നെ അങ്ങനെ ഓർമ്മപ്പെടുത്തുക.
ആ അതെ, ഒരു
അല്ല, എന്നാണ് ഇനിയിപ്പോൾ നേർച്ച എന്നാ ദിവസം വെച്ചില്ലേ, നേർച്ച ദിവസം ഇനി എന്നാ വെക്കണേ, ഇനി എന്നാ ദിവസം വെക്കല്, ഇനി എത്ര സമയമുണ്ട് എന്നിങ്ങനെ മറ്റുള്ള ഈ പുറത്തുള്ള ആളുകൾ നമ്മളങ്ങനെ ഓർമ്മപ്പെടുത്തി വരുമ്പോൾ നമുക്കിത് ഓട്ടോമാറ്റിക്കായിട്ട് നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രവണത.
അതെ ആ എന്നാ അതെ, പ്രവണത ഉണ്ടാവും.
നമ്മളിത് നടത്തുമ്പോഴോ അതൊക്കെ ഇതിന് വേണ്ട ഈ സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
ഓ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ എന്താ പറയാ, പിന്നെ ഇപ്പോ അതിനോടനുബന്ധിച്ച് ഇപ്പോ എന്താ പറയാ ഓരോരോ കാഴ്ചപ്പാടുകളുണ്ട്.
അതെ. ആ
എങ്ങനെ എന്ന് പറഞ്ഞാല് പിന്നെ ചെണ്ട മുട്ടല് എന്ന പറഞ്ഞ സംഭവമുണ്ട്.
ആ അതെ
ഈ ചെണ്ട ഞാൻ മുട്ടിക്കണ പള്ളിൻ്റെ ഉള്ളിൽ വെച്ച്.
അതെ. ആ
അക്കാലത്ത് പള്ളീൻ്റെ ഉള്ളിൽ ഞങ്ങൾ ഈ വാങ്ക് വിളിക്കുന്നതിന് മുന്നേ ചെണ്ട മുട്ടിയിട്ടാണ് ലോകരെ അറിയിക്കല്, നാട്ടിലെ അറിയില്ലേ.
അതെ അതെ അതെ.
അപ്പൊ അതിൻ്റെ ശേഷം പിന്നെ വാങ്ക് കൊടുക്കും.
ശരിക്കും നമ്മളെ ഈ മറ്റേ അതിന്റെ ഒരു വിളംബരമായിട്ട്.
ആ വിളംബരമായിട്ട് അതായത് അറിയിക്കുക.
അതെ. അപ്പൊ ഇപ്പൊ ഇന്നിപ്പോ ഇവിടെ നടന്നത് നമ്മളെ വിളംബര ജാഥയാണ്.
അതെ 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 മതി.
അപ്പൊ നാളെയാണ് നമ്മളെ യഥാർത്ഥ ദിവസം.
ഔദ്യോഗികമായിട്ടുള്ള എല്ലാ ദേശത്തുനിന്നും കുന്നുപറമ്പ്, കൊടിമരം, പാറപ്പുറം, പാളക്കുളം, അപ്പിളി ഇങ്ങനെയുള്ള ദേശത്തുനിന്നൊക്കെ ഇങ്ങനെ കൂട്ടായിട്ട് വരും. ഈ സമയം വരുമ്പോൾ ഉണ്ടാവും ആളുകൾക്കൊക്കെ നമ്മളോട് ഈ ഇങ്ങനെ ആളുകളോടൊക്കെ വലിയൊരു ഒരു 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 ആദരവും ബഹുമാനവും ഒരു പ്രത്യേകത പോലെ മനസ്സിക്ക് ഇങ്ങനെ ദൈവട്ട് കൊടുക്കണം.
അതെ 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 അതെ.
അതിൻ്റെ പണിയല്ല, നിങ്ങളെ പണിയല്ല, അത് ദൈവത്തിന്റെ പണിയാണ്.
ആ, അല്ല, അത് കുറച്ചു കാര്യം തന്നെ.
അപ്പൊ അതങ്ങനെ ഓർക്ക് ഓരോ മനസ്സിലായിട്ട് കൊടുക്കും ഓരോ ഓരോ കാര്യങ്ങൾ. എൻ്റെ കുട്ടി അവർക്ക് ഒരു എന്താ പറയാ ഒരു കോയിനെ നേർച്ചയാക്കിയിട്ടുണ്ട്, അല്ല എൻ്റെ കുട്ടി ഒരു അരി നേർച്ചയാക്കിയിട്ടുണ്ട്, അല്ല എൻ്റെ കുട്ടി അങ്ങനെ അത് അത് ഓരോരോ വിഷയത്തിൽ.
ആ ആ ആ
അപ്പൊ അതെല്ലാം കൂടി നമ്മൾ ക്രോഡീകരിച്ചും കൂടി ആണിത് ചെയ്യുന്നതിന്റെ പിന്നിൽ രഹസ്യം.
അതെ അതെ. ഓക്കെ,
ഇതിന്റെ പിന്നിൽ അക്കാലത്തുണ്ടായിരുന്ന അത് ഇക്കാലത്തും ഇതിന്റെ മറ്റ് സാമ്പത്തിക കാഴ്ചപ്പാടുകളിൽ ഞങ്ങളെ കുടുംബത്തിന് വലിയൊരു വലിയൊരു പ്രാരാബ്ദമില്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുന്നു.
മുന്നോട്ട് പോയിരുന്നത്. അതെ.
അപ്പൊ നമുക്ക് എന്താക്കാം? അപ്പൊ ചോദിച്ചു, അപ്പൊ നിങ്ങളൊക്കെ ചോദിക്കും, നിങ്ങളിപ്പോ അങ്ങനെ ഇവിടെ ഒക്കെ കൂട്ടിയിട്ട് എത്ര ഏക്കറ വാങ്ങി കൂട്ടിക്കണം?
അതെ. അല്ല, അങ്ങനല്ല. അന്നത്തെ കാലത്ത് ഈ പിന്നെ അരി പോലും ഇല്ലാത്ത കാലത്ത് ഒരു നിലനിൽപ്പിന്.
അതെ, നിലനിൽപ്പ്. അതെ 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 അതെ, അതും കൂടി ഇതിന്റെ പിന്നിലുണ്ട്.
അതെ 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 അതെ. ഇന്നിപ്പോ പട്ടിണിക്കാരും ഇല്ല.
ഇന്ന് പട്ടിണിക്കാരില്ല.
അതെ.
ഇഷ്ടംമാതിരി ഭക്ഷണം, ബിരിയാണി, മന്തി, പിന്നെ എന്താ പറയാ സുലഭമാണ്.
പിന്നെ അതെ അതെ
നമ്മള് എന്താ പറയാ കുറെ തിന്നാലും കുറെ വേസ്റ്റും ഒക്കെ ആയിട്ട് പോണ കാലമാണ് ഇപ്പത്തെ. അല്ല, ഇപ്പൊ അതിങ്ങനെ നിലനിർത്തി പോരാ, തനിമ നിലനിർത്തി പോരാ ഇൻഷാ അള്ളാ. ഇത് ഇനി ഞാൻ ആഗ്രഹിക്കുന്നത് ഇതിന്റെ അവസാന കാലം വരെ നിലനിൽക്കണം, ഖിയാമന്നാൾ വരെ നിലനിൽക്കണം, നിലനിർത്തണം.
അതെ. കിയാമനാള് വരെ ഇത് നോക്കണം. അതാ നമ്മുടെ നാടകത്തിന്റെ ഒരു പൈതൃകം കൂടിയാണ് അത്.
അതെ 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 ഇൻഷാ അള്ളാ.
അപ്പൊ എന്തായാലും ഉഷാറായിട്ട് പരിപാടി.
ഇൻഷാ അള്ളാ, ഇൻഷാ അള്ളാ. ആയിക്കോട്ടെ, ഓക്കെ മാം. പിന്നെ ഈ നമ്മുടെ ഈ